കയ്യിൽ ഇഞ്ചക്ട് ചെയ്ത ദ്രാവകം സിരകളിലൂടെ കയറി രക്തത്തിൽ അലിഞ്ഞതും സുധർമ്മയുടെ ശരീരമാകെ വലിഞ്ഞു മുറുകുന്നത് പോലെ തോന്നി. ആ, അയ്യോ, എൻ്റെ കൈ! വലം കൈയോട് ഒപ്പം ദേഹത്തും ആകമാനം അനുഭവപ്പെട്ട ശക്തമായ വേദനയിൽ സുധർമ്മ അലറിക്കരഞ്ഞു. അവരുടെ തൊട്ടു മുന്നിലെ ചെയറിലിരുന്നു കൊണ്ട് ആ കാഴ്ച ആസ്വദിച്ചു കൊണ്ടിരുന്നവന്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. ആ, അയ്യോ, വേണ്ട, ഞാനിനി ദാക്ഷായണി ഉപദ്രവിക്കില്ല. അവൾ ഒരു കാര്യത്തിലും ഇടപെടില്ല. എന്നെ എന്നൊന്നും ചെയ്യല്ലേ. സഹിക്കാൻ കഴിയാത്ത വേദനയിൽ അവർ അലറിക്കരഞ്ഞുകൊണ്ടിരുന്നു. ഏകദേശം ഇരുപത് മിനിറ്റോളം നീണ്ടുനിന്ന ആ വേദന ശമിച്ചു തുടങ്ങിയതും അവർ പേടിയും ദയനീയതയും കലർന്ന ഭാവത്തിൽ അവനെ നോക്കി. ഞാനിപ്പോ നിനക്ക് ഇഞ്ചക്ട് ചെയ്ത് എന്താണെന്ന് മനസ്സിലായോ? അവരുടെ നോട്ടം കണ്ടതും അവനൊരു പൈശാചികമായ ഭാവത്തോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അറിയില്ലെന്ന ഭാവത്തിൽ അവർ തലയാട്ടിയതും അവന്റെ ചുണ്ടിൽ ക്രൂരമായ ഒരു പുഞ്ചിരി വിടർന്നു. It's not a medicine, it's a poison. ഒരു നിമിഷം അവന്റെ വാക്കുകൾ കേട്ട അവരിൽ ശക്തമായ ഒരു ഞെട്ടൽ അനുഭവപ്പെട്ടു. പോയിസൺ? യാ, ആമസോൺ വനാന്തരങ്ങളിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം പാമ്പിന്റെ വിഷം. അത് രക്തത്തിൽ അലിഞ്ഞാൽ ഓരോ ഇരുപത് മിനിറ്റ് നേരത്തേക്ക് ആ വ്യക്തിയുടെ ദേഹം മുഴുവനും ശക്തമായ വേദന അനുഭവപ്പെടും. പതിയെ ആ വ്യക്തിയുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിപ്പൊട്ടും. ഓരോ രോമകൂപങ്ങളുടെയും ചോര വാർന്നൊഴുകി നിമിഷങ്ങൾക്കകം ആ വ്യക്തി മരണത്തിന് കീഴടങ്ങും. അവൻ ക്രൂരമായ പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തിയതും അവർ ഞെട്ടലോടെ അവനെ നോക്കി. അടുത്ത നിമിഷം അവർ അലറിക്കരയാൻ തുടങ്ങി. ആ, അയ്യോ, വേണ്ട, പ്ലീസ് എന്നെ രക്ഷിക്ക്. അവർ പ്രാണരക്ഷാർത്ഥം ചേറിലിരുന്ന് കുതിർന്നതിനിടയിൽ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ ഓരോ ആർത്തനാദവും അവനൊരു ഉന്മാദിയെപ്പോലെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. സമയം കടന്നു പോകുന്തോറും അവരുടെ ശരീരമാകെ വലിഞ്ഞു മുറുകി ഞരമ്പുകൾ പൊട്ടിത്തുടങ്ങിയിരുന്നു. ഓരോ രോമകൂപങ്ങളുടെയും ചോര വാർന്നൊഴുകിക്കൊണ്ടിരുന്നു. നിമിഷങ്ങൾക്കകം മൂക്കിലൂടെയും വായിലൂടെയും ചോര വാർന്നൊഴുകിക്കൊണ്ട് തന്റെ കൺമുന്നിൽ കിടന്ന് അവർ പിടയുന്നത് അവൻ വിടർന്ന കണ്ണുകളോടെ നോക്കിക്കണ്ടു. ആ കാഴ്ച ആസ്വദിച്ച് കണ്ടുകൊണ്ട് അവൻ ചെയറിൽ നിന്നും എഴുന്നേറ്റു. മരിക്കും മുൻപ് ഒരു കാര്യം കൂടി നിന്നെ അറിയിക്കാനുണ്ട്. എന്താണെന്നല്ലേ? ഉം, എൻ്റെ ദക്ഷയോട് നീ ചെയ്യാൻ പോയത് അല്ലേ, അത് നിന്നോട് ഞാൻ ചെയ്തു. മരണവെപ്രാളത്തിനിടയിലും അവൻ പറഞ്ഞു കേട്ട് അവർ കണ്ണുകൾ ഉയർത്തി ഒന്ന് നോക്കി. മനസ്സിലായില്ലല്ലേ? ഉം, എൻ്റെ ദക്ഷയുടെ വീഡിയോ നീ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തു. നീ നിന്റെ മറ്റവനുമായിട്ടുള്ള ചൂടൻ രംഗങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പറഞ്ഞു കേട്ട് ആ അവസ്ഥയിലും അവരിൽ ശക്തമായൊരു ഞെട്ടലുളവായി. അവർ കൈ പൊക്കി എന്തോ പറയാൻ ശ്രമിച്ചതും അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ഇതുവരെ നീ കെട്ടിപ്പൊക്കിയ നിന്റെ ഇമേജ്, നിന്റെ സോഷ്യൽ സ്റ്റാറ്റസ് എല്ലാം എല്ലാം ഇതോടെ അവസാനിച്ചു. ഇപ്പോൾ നിനക്ക് ഈ സമൂഹം ചാർത്തി തന്ന ഒരൊറ്റ പേരുള്ളൂ, പിഴച്ചവൾ. ക്രൂരമായി പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു കഴിഞ്ഞതും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവരുടെ മനസ്സിൽ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ പിഴച്ചവൾ എന്ന പേരും ചാർത്തി നിൽക്കുന്ന തന്റെ മുഖം തെളിഞ്ഞു വന്നു. ഇല്ല, ഇല്ല, അങ്ങനൊരു ജീവിതം ഇനി തനിക്ക് വേണ്ട.
അവർ കണ്ണുകൾ മുറുക്കെ അടച്ചുകൊണ്ട് ഭ്രാന്തമായി പുലമ്പി. തല ഇരുവശത്തേക്കും ശക്തമായി വെട്ടിച്ചുകൊണ്ടിരുന്നു. ശ്വാസമെടുക്കാൻ കഴിയാതെ അവർ പിടഞ്ഞു. ശരീരമാകെ നീല നിറം തെളിഞ്ഞു വരാൻ തുടങ്ങി. മൂക്കിലൂടെയും വായിലൂടെയും ഒഴുകുന്ന ചോരയ്ക്ക് പോലും കറുത്ത നിറമായി. സമയം കടന്നു പോകുന്തോറും അവർ ആ കസേരയിലിരുന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. ഏറെ നേരത്തെ പിടച്ചിലും ഒടുവിൽ അവരുടെ ശരീരം പതിയെ നിശ്ചലമായി. ആ കാഴ്ച കൺനിറയെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് അവൻ പതിയെ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. മോനെ ദേവ്. വർഷങ്ങൾക്ക് ശേഷം ചെമ്പകശ്ശേരി തറവാട്ടിൽ ദേവിന്റെ സാന്നിധ്യം അറിഞ്ഞതും ആ വൃദ്ധൻ സന്തോഷത്തോടെ അവന്റെ അരികിലേക്ക് ഓടി വന്നു. എന്നാൽ അയാൾ അവന്റെ മുന്നിലെത്തിയതും അവന്റെ വലം കൈ അയാളുടെ കഴുത്തിൽ മുറുകിയിരുന്നു. അവൻ അയാളെ പിന്നിലേക്ക് തള്ളി ചുമരോട് ചേർത്ത് നിർത്തിക്കൊണ്ട് കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ അവിടെ നിന്ന് ഓരോരുത്തരും ഒരു നിമിഷം ശ്വാസം എടുക്കാൻ പോലും മറന്നു നിന്നു പോയി. ദേവ് മോനെ, ശബ്ദിക്കരുത്, ഒരക്ഷരം പോലും ശബ്ദിച്ചു പോകരുത് നിങ്ങൾ. കണ്ണിലെരിയുന്ന പകയുടെ വലം കൈ തന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഇടം കൈയിലെ ചൂണ്ടുവിരൽ തനിക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് തന്റെ മുന്നിൽ നിന്ന് വീറോടെ സംസാരിക്കുന്ന ദേവിനെ വാസുദേവൻ ഒട്ടൊരു ഭയത്തോടെ നോക്കി നിന്നു. ദേവ്, നീ ഇത് എന്തീ കാണിക്കുന്നത്? ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയോ? നിന്റെ മുത്തശ്ശനാണത്. വാസുദേവന്റെ നേർക്ക് അവൻ ശബ്ദമുയർത്തിയതും അയാളുടെ ദേഹത്ത് കൈവച്ചതുമൊക്കെ കണ്ട് നന്ദിനി അവനെ ശാസിക്കാൻ തുടങ്ങിയതും അവൻ അവരെ ഒരു നോട്ടം കൊണ്ട് തന്നെ താക്കീത് ചെയ്തു. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളുമായിട്ടുള്ള സകല ബന്ധവും ഞാൻ അവസാനിപ്പിച്ചതാണ്. ആ നിങ്ങളെന്നെ നിയന്ത്രിക്കാൻ വരരുത്, പറഞ്ഞേക്കാം. അവരെ നോക്കി താക്കീതിന്റെ സ്വരത്തിൽ അവൻ പറഞ്ഞതും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ അവനത് ശ്രദ്ധിക്കാതെ വീണ്ടും വാസുദേവൻ നേർക്ക് തിരിഞ്ഞു. നിങ്ങളെന്താ പറഞ്ഞത്? എൻ്റെ കുഞ്ഞുള്ള ജാതകദോഷത്തിന്റെ പേരിലാണ് നിങ്ങൾ ഉപേക്ഷിച്ചതെന്നോ? എൻ്റെ കുഞ്ഞിന് ജാതകദോഷമാണെന്ന് പറയാൻ നിങ്ങൾ ആരാണ്? നിങ്ങൾ ആണോ അവളെ ജാതകം കുറിച്ച് കണിയാൻ? ഏ പറയാൻ നിങ്ങളാണോ അവളെ ജാതകം കുറിച്ചതെന്ന്? അവൻ വർദ്ധിച്ച ദേഷ്യത്തോടെ അയാളുടെ കഴുത്തിലെ പിടി മുറുക്കിക്കൊണ്ട് പറഞ്ഞതും അയാൾ അവനെ ദയനീയമായി ഒന്ന് നോക്കി. ആ മോനെ. അവൻ ശക്തമായി പിടിയിൽ അയാളുടെ ശരീരം ഒന്ന് പിടഞ്ഞു. ഇനി ഇനി ഒരിക്കൽ കൂടി എൻ്റെ കുഞ്ഞൊരു ജാതകദോഷക്കാരിയാണെന്നോ അവൾ ഈ വീടിൻ്റെ അപശകുനമാണെന്നോ നിങ്ങളോ ഇവിടെയുള്ള മറ്റാരെങ്കിലും മിണ്ടിയാൽ ഈ ദേവമഹേശ്വരർ ആരാണെന്ന് നിങ്ങൾ ശരിക്കും അറിയും. കൊന്നു കളയും ഞാൻ. അയാളെ ചുമരിൽ ചേർത്ത് നിർത്തി കഴുത്തിൽ ഒന്നുകൂടെ കുത്തി പിടിച്ചുകൊണ്ട് പകയോടെ അവൻ മുരണ്ടതും അയാളൊരു അക്ഷരം പോലും മിണ്ടാനാകാതെ മൗനമായി നിന്നതേയുള്ളൂ. മോനെ ദേവ്, വേണ്ടടാ, നിന്റെ മുത്തശ്ശനല്ലേ, ഒന്നും ചെയ്യലേ. രുക്മിണി അമ്മ കരഞ്ഞുകൊണ്ട് ഓടി വന്നു അയാളുടെ കഴുത്തിൽ മുറുകിയിരുന്ന അവന്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ വാക്കുകൾ കേട്ടിട്ടോ അതോ സ്വയം തോന്നിയിട്ടോ അവൻ അയാളെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് കഴുത്തിൽ മുറുകിയിരുന്ന തന്റെ കൈകൾ പിൻവലിച്ചു. ശേഷം അവിടെ നിന്ന ഓരോരുത്തരെയും നേർക്ക് ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ആ മുറിയുടെ എതിർവശത്തായുള്ള മറ്റൊരു മുറിയിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു.
വാതിലടയുന്ന ശബ്ദം കേട്ട് വാസുദേവൻ നിറകണ്ണുകളോടെ അവർ മൂന്ന് പേരെയും നോക്കി. ഇദ്ദേഹം വിഷമിക്കരുത്, അവന് നമ്മളോടുള്ള ദേഷ്യം കൊണ്ടാ ഇങ്ങനെയൊക്കെ, അതും അതും മാറും. അയാളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും രുക്മിണിയമ്മ അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഉം, അത് അമ്മയുടെ വെറും പ്രതീക്ഷ മാത്രമാണ്. അങ്ങനെ നമ്മളോടുള്ള അവന്റെ മനോഭാവം മാറണമെങ്കിൽ ആറാം മാസത്തിൽ അവന്റെ നെഞ്ചിൽ നിന്നും നിങ്ങൾ പറിച്ചെടുത്തു കൊണ്ടുപോയ അവന്റെ കുഞ്ഞു പെണ്ണെ അവന് തിരികെ കിട്ടണം. ദച്ചുവിന് ദേവിന് കിട്ടിയ കാര്യം ചെമ്പകശ്ശേരിയിലുള്ളവർക്കൊന്നും അറിയില്ല. ഉം, അപ്പോഴും ഇനി അവൻ നമ്മളെ അംഗീകരിക്കുമോ എന്ന് സംശയമാണ്. അതുകൊണ്ട് ഇങ്ങനെ നടക്കാത്ത വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് അമ്മ അച്ഛനെ ആശ്വസിപ്പിക്കാൻ നിൽക്കണ്ട. അതുവരെ മൗനമായി നിന്ന ലക്ഷ്മി അവരെ മൂന്ന് പേരെയും നോക്കിക്കൊണ്ട് പരിഹാസത്തോടെ പറഞ്ഞതും വാസുദേവനും രുക്മിണി അമ്മയ്ക്കും നന്ദിനിക്കും പരസ്പരം ദയനീയതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. അതേസമയം മുറിക്കകത്തേക്ക് കയറിയ ദേവ് ആ മുറിയിൽ ഒന്നാകെ ഒന്ന് കണ്ണോടിച്ചു. വർഷങ്ങൾക്ക് ശേഷം തന്റെ മുറിയിൽ കയറിയതിന്റെ യാതൊരു സന്തോഷവും അവനുണ്ടായിരുന്നില്ല. തന്റെ കുഞ്ഞോൾ കൂടെ ഇല്ലാതെ തനിക്കെന്ത് സന്തോഷം? അത് മാത്രമാണ് ആ നിമിഷം അവന്റെ മനസ്സ് മന്ത്രിച്ചത്. അവൻ ആ വാതിൽക്കൽ ചാരി നിന്നുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. ആ നിമിഷം ഇരു കണ്ണുകളിലുമായി ഊറി വരുന്ന കണ്ണുനീർത്തുള്ളികളെ അവൻ സ്വതന്ത്രമാക്കി വിട്ടു. അല്പസമയം അങ്ങനെ നിന്ന ശേഷം അവൻ കണ്ണുകൾ തുറന്ന് മുഖമൊന്ന് അമർത്തി തുടച്ചു. ശേഷം ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവിടെ നിന്നുകൊണ്ട് അങ്ങ് ദൂരെയായി കാണുന്ന വിശാലമായ നെൽപ്പാടത്തിലേക്ക് അവന്റെ കണ്ണുകൾ നീണ്ടു. നല്ല പച്ചപ്പട്ട് വിരിച്ച പരവതാനി പോലെ നീണ്ടു കിടക്കുന്ന പാടശേഖരത്തിലേക്ക് അവന്റെ നോട്ടം തങ്ങി നിന്നുവെങ്കിലും അതൊന്നും ആസ്വദിക്കാൻ പോലും അവന്റെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. ആ നിമിഷങ്ങളിലൊക്കെയും അവന്റെ മനസ്സ് നിറയെ അവന്റെ കുഞ്ഞോൾ മാത്രമായിരുന്നു. എത്രയും പെട്ടെന്ന് ഒന്നവൾക്ക് പതിനെട്ട് വയസ്സ് തികയാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. തന്റെ കുഞ്ഞിനൊന്ന് തന്റെ കൈകളിൽ കിട്ടാൻ, അവളെ തന്റെ മാറോട് ചേർത്തൊന്ന് പുണരാൻ, ആ നെറുകയിരുന്ന് വാത്സല്യത്തോടെ ചുംബിക്കാൻ, തന്റെ നെഞ്ചിൽ ചേർത്ത് കിടത്തി താരാട്ട് പാടി ഉറക്കാൻ. അങ്ങനെ കുഞ്ഞുനാളിലൊക്കെയും അവൾക്ക് നൽകാൻ സാധിക്കാത്ത തന്റെ സ്നേഹവും വാത്സല്യവുമെല്ലാം അവൾക്കാവോളം പകർന്നു നൽകാൻ അവന്റെ ഉള്ളം മതിയായി ആഗ്രഹിച്ചു. അതിനായി ഇനി എത്ര ദിനങ്ങൾ കാത്തിരിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ ഒരു ദീർഘനിശ്വാസത്തോടെ ആ സോപാന പടിയിലേക്ക് ചാരിയിരുന്നു. നീ എന്താ കിച്ചു ഇവിടെ വന്നിരിക്കുന്നത്? അത്താഴം കഴിക്കാൻ വരുന്നില്ലേ? രാത്രിയിൽ ആശ്രമത്തിന്റെ ഉമ്മറപ്പടിയിൽ ഇരുന്നുകൊണ്ട് ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ടിരുന്ന കൃഷ്ണയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ഗായത്രി ചോദിച്ചതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. എനിക്ക് വേണ്ട ഗായു, വിശപ്പില്ല പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും തിരിഞ്ഞിരുന്നു. അതെന്താ പെണ്ണേ നിനക്ക് വിശപ്പില്ലാത്തത്? ഉച്ചയ്ക്ക് നീ കാര്യമായിട്ടൊന്നും കഴിക്കുന്നത് കണ്ടില്ലല്ലോ. ഗായുവും അവളെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. അറിയില്ലടാ, മനസ്സിലാകെ എന്തോ ഒരു സംഘർഷം പോലെ, എന്തോ ആപത്ത് വരാൻ പോകുന്ന പോലെ. എന്താപത്ത്? നിനക്ക് എന്താ പെണ്ണേ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
അവൾ പറഞ്ഞു കേട്ട് ഗായത്രി മുഷിച്ചിട്ടോടെ ചോദിച്ചു. അതിന് അവൾ മറുപടിയൊന്നും പറയാതെ അതേ ഇരിപ്പ് ഇരുന്നതേയുള്ളൂ. എന്താടാ? അവളുടെ മൗനം കണ്ടതും കാര്യമായിട്ടെന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ ഗായു അവളോട് സമാധാനത്തോടെ ചോദിച്ചു. അത് ഗായു, എനിക്ക് എനിക്ക് ദേവ് സാറിൻ്റെ ദച്ചുവിനോടുള്ള പെരുമാറ്റം അതും അതും എത്ര ശ്രമിച്ചിട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒന്നാലോചിച്ചിരുന്ന ശേഷം അവൾ ഗായുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ഗായുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? സാർ ദച്ചുവിനോട് മോശമായിട്ടൊന്നും പെരുമാറിയില്ലല്ലോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഉം, സാർ മോശമായിട്ടൊന്നും പെരുമാറിയില്ല. പക്ഷേ പക്ഷെ നീ ശ്രദ്ധിച്ചില്ലേ സാർ അവളോട് കാണിച്ച അടുപ്പം? അതിൽ അതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ നിനക്കങ്ങനെ തോന്നിയില്ലേ? കൃഷ്ണ പറഞ്ഞു കേട്ട് ഗായത്രിയുടെ മുഖം ചുളിഞ്ഞു. എന്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്? എനിക്കങ്ങനൊന്നും തോന്നിയില്ലല്ലോ. സാറിന്റെ പെരുമാറ്റത്തിൽ അവളോട് വല്ലാത്ത ഉള്ളൊരു വാത്സല്യമുള്ളതുപോലെ മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ഗായത്രി അല്പം ഗൗരവത്തോടെ അവളോടായി പറഞ്ഞു. ഉം, അത് തന്നെ ഞാനും പറഞ്ഞത്. അവളോടുള്ള അദ്ദേഹത്തിന്റെ നോട്ടത്തിലും ഭാവത്തിലുമൊക്കെ വല്ലാത്തൊരു വാത്സല്യം നിറഞ്ഞു നിന്നിരുന്നു, തൻ്റെ കുഞ്ഞുങ്ങളോടെന്ന പോലെ. അതിനിപ്പോ എന്താ, അത് നല്ല കാര്യല്ലേ? അവൾ പറഞ്ഞു കേട്ട് ഗായത്രി അലസമായി പറഞ്ഞു. ഉം, മക്കളില്ലാത്ത അച്ഛനമ്മമാർ അനാഥ കുട്ടികളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നതും നെറുകിൽ ചുംബിക്കുന്നതുമൊക്കെ സ്വാഭാവികമാണ്. അതും ഒരു നല്ല കാര്യവുമാണ്. പക്ഷെ ഇതുപോലെയല്ല ഇത്. ഇതിലെന്താ പ്രത്യേകത? സാറും അതുപോലെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു, അത്രയല്ലേ ഉള്ളൂ. കൃഷ്ണ പറഞ്ഞു കേട്ട് അവൾ നിസാരമായി വീണ്ടും പറഞ്ഞു. ഉം ഉം അതിൽ പ്രത്യേകതയുണ്ട് ഗായോ. മക്കളില്ലാത്ത അച്ഛനമ്മമാരെ പോലെയല്ല ദേവ് സാർ. അദ്ദേഹം വലിയൊരു ഫാമിലിയിലെ അംഗമാണ്, വലിയൊരു പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തി. ഇവിടെ വന്നത് പോലും അവൾക്ക് വേണ്ടി വെറും ഒരു സ്പോൺസർഷിപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. സാധാരണ അനാഥ കുട്ടികൾക്ക് സ്പോൺസർ ചെയ്യുന്ന ആളുകൾ അവരെ ഒന്ന് കാണാൻ പോലും മെനക്കെടാറില്ലായിരുന്നു. പക്ഷേ അതുപോലെ അല്ലായിരുന്നു ഇദ്ദേഹം. ഇത്രയും വലിയ പൊസിഷനിലിരിക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ മറ്റ് എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ വന്ന് അവളെ കണ്ടു. അവൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു, അവളെ നെറുകിൽ ചുംബിച്ചു. അങ്ങനെ ഏതെങ്കിലും ഒരു സ്പോൺസർ ചെയ്യുവോ? അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം. എന്ത് സംശയം? അവൾ പറഞ്ഞു കേട്ട് ഗായത്രി കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിൽ അവൾക്ക് മറ്റെന്തെങ്കിലും സ്ഥാനമുണ്ടോ എന്ന്. നീ എന്താ ഈ പറയുന്ന കിച്ചു? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്ന് വ്യക്തമായി പറയ്. അവൾ പറഞ്ഞു കേട്ട് ഗായു അല്പം നീരസത്തോടെ പറഞ്ഞു. അതായത് അദ്ദേഹം അവളോട് കാണിക്കുന്ന ഈ അടുപ്പവും സ്നേഹമൊക്കെ ഇനി അയാൾ മറ്റെന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടായിരിക്കോ ഗായു? സത്യത്തിൽ ഇനി അയാൾക്ക് അവളോട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള സ്നേഹമോ മറ്റോ ഉണ്ടെങ്കിലോ? കൃഷ്ണ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. എന്ന് വെച്ചാ നീ എന്താ ഉദ്ദേശിക്കുന്നത്? സാറിനവളോട് ഉള്ള ഇഷ്ടം മറ്റേതെങ്കിലും തരത്തിലുള്ളതാണെന്നാണോ? അവൾ പറഞ്ഞു കേട്ട് ഗായു നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു.
ഉം, അങ്ങനെയും വരാലോ. താൻ സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി ആണുങ്ങൾ എന്തെല്ലാം ചെയ്യും. കൃഷ്ണ ഒരു നെടുവീർപ്പോടെ പറയുന്ന കേട്ട് ഗായിയോളെ കണ്ണ് ചുരുക്കിക്കൊണ്ടൊന്ന് നോക്കി. പോടി അവിടുന്ന്, അതൊക്കെ നിന്റെ വെറും തോന്നലാ കിച്ചു. അങ്ങേർക്ക് എത്ര പ്രായമുണ്ടെന്നറിയോ? എങ്ങനെ പോയാലും ഒരു മുപ്പതെങ്കിലും വരും. ഉം, അവളെക്കാളും പത്ത് പന്ത്രണ്ട് വയസ്സിന് മുതിർന്ന അയാൾക്ക് അവളോട് പ്രേമം തോന്നുകയല്ലേ? വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയില്ലേ പെണേ. ഗായു അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, എന്താ പ്രേമം തോന്നിയാൽ ഇപ്പൊ തന്നെ അവളെ കെട്ടാനെന്നും പറഞ്ഞു വരുന്ന ആ മറ്റവന് മുപ്പത്തിയഞ്ച് വയസ്സില്ലേ? അവളുടെ ഇരട്ടി പ്രായമുള്ള അവന് അവളോട് പ്രേമം തോന്നിയെങ്കിൽ പിന്നെ എന്താ ഇങ്ങർക്ക് അവളോട് പ്രേമം തോന്നിയാല്? കിച്ചു തിരികെ അതേ പുച്ഛത്തോടെ തന്നെ അവളോട് മറുപടി പറഞ്ഞു. ആ അതിന് അതിന് അങ്ങനെ പോലെയാണോ ഇദ്ദേഹം? ഇദ്ദേഹം ഒരു മാന്യനല്ലേ? ദച്ചുവിനെ പോലെ ഒരു കുഞ്ഞു പെണ്ണെ ഒന്നും അദ്ദേഹം പ്രേമിക്കില്ല കിച്ചു. ആദ്യമൊന്നും പതറിയെങ്കിലും അവസാനമായപ്പോൾ ഉറച്ച വാക്കുകളോടെ തന്നെ ഗായു കിച്ചുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, അതെന്താ നിനക്ക് ഇത്ര ഉറപ്പ്? എടി പെണ്ണെ, പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്നുമൊക്കെയല്ലേ പറയുന്നത്. അത് മാത്രമല്ല, പ്രണയത്തിന് പറ്റിയ പ്രായം ഏതാണെന്ന് നിനക്കറിയാമോ? അതാണടി ടീനേജ്. വിവാഹം കഴിക്കാൻ കുറച്ചൊക്കെ മെച്യൂരിറ്റി വേണമെങ്കിലും പ്രണയത്തിന് അത് വേണ്ട. ഏത് പ്രായത്തിലുള്ളവർക്കും എപ്പോൾ വേണമെങ്കിലും പ്രണയിക്കാം. ഉം ഉം ഇപ്പം പ്രണയത്തിന് അങ്ങനെ പ്രായമോ ജാതിയോ മതമോ ആണോ പെണ്ണോ എന്ന് പോലും നോക്കാറില്ല. പത്ത് വയസ്സുള്ള കുഞ്ഞുങ്ങൾ മുതൽ വയസ്സായ അപ്പൂപ്പനും അമ്മൂമ്മയും വരെ പ്രണയിക്കുന്നു. പിന്നെയല്ലേ പതിനേഴ് വയസ്സുള്ള നമ്മുടെ ദച്ചു. കൃഷ്ണ അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ഗായത്രി ആലോചനയോടെ ഇരുന്നു. അപ്പൊ നീ പറഞ്ഞു വരുന്നത് ദൈവസാറിന് നമ്മുടെ ദച്ചിനോട് പ്രണയമാണെന്നാണോ? അവൾ പറഞ്ഞതൊക്കെ കേട്ടതും ഗായത്രി സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, എനിക്ക് ഉറപ്പില്ല, എൻ്റെ ഒരു സംശയം മാത്രമാണ്. നീ പറഞ്ഞത് വെച്ച് നിങ്ങൾ സാറിനെ കാണാനായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോഴും പിന്നെ ഇവിടെ വന്നപ്പോൾ സാറിൻ്റെ അവളോടുള്ള പെരുമാറ്റമൊക്കെ കൂട്ടി വായിച്ചു നോക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നിയത്. സാറിനെന്തോ ഒന്നവളോടുണ്ട്. അതും ഒരു അനാഥ പെൺകുട്ടിയോട് തോന്നുന്ന സഹതാപമോ കരുണയോ ഒന്നുമല്ല, അതിനു മുകളിൽ മറ്റെന്തോന്ന്. കൃഷ്ണ ഉറപ്പോടെ പറഞ്ഞതും ഗായത്രിയുടെ മനസ്സിലും എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുത്തു. അവളുടെ മനസ്സിലേക്ക് അന്ന് അവനെ കാണാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ ഓരോന്നും കടന്നു വന്നു. ശരിയാണ്, അന്ന് അവിടേക്ക് ചെല്ലുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയ പരിഗണനയാണ് അന്ന് അവിടെ നിന്നും തങ്ങൾക്ക് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾ പോലും തങ്ങളോട് വളരെ അധികം ബഹുമാനത്തോടെയാണ് സംസാരിച്ചത്. അതൊക്കെ ഇനി അദ്ദേഹത്തിന് അവളോടുള്ള താല്പര്യം കൊണ്ടായിരുന്നു. ആ വലിയ പട്ടിയുടെ മുന്നിൽ നിന്നും അവളെ രക്ഷിക്കുമ്പോഴും അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോഴും കുഴഞ്ഞു വീണ അവളെ എടുത്തുകൊണ്ടകത്തെ മുറിയിലേക്ക് പോകുമ്പോഴും ഡോക്ടറെ വിളിച്ച് കാണിക്കുമ്പോഴുമൊക്കെ അയാളുടെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്ന വാത്സല്യം അതവളോടുള്ള പ്രണയമായിരുന്നോ? പക്ഷേ പക്ഷേ ഇനി അത് പ്രണയമാണെങ്കിൽ തന്നെ അതെങ്ങനെ സാധ്യമാകും? അദ്ദേഹം അവളെ ആദ്യമായി കാണുന്നത് പോലും തങ്ങളന്ന് അവിടെ ചെല്ലുമ്പോഴാണ്. പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് അവളോട് പ്രണയം തോന്നും? അവൾ ഓരോന്നും ചിന്തിച്ചു കൊണ്ടിരുന്നു. ആ, നീ ഇനിയിപ്പോ ഇതും ആരോടൊന്നും പറയാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് ദച്ചുവിനോട്. എങ്ങാനും ആ പെണ്ണറിഞ്ഞ നമ്മളെ രണ്ടുപേരെയും വലിച്ചു കീറി ഒട്ടിക്കും. ഇപ്പൊ തന്നെ ദൈവസാറ് ദൈവമാണെന്നും പറഞ്ഞ് ആരാധിച്ചുകൊണ്ട് നടക്കുക. അതിൻ്റെ കൂടെ അങ്ങേർക്ക് അവളോട് പ്രേമമാണെന്ന് നമ്മൾ പറഞ്ഞതെങ്ങാനും അവൾ അറിഞ്ഞാൽ നമ്മൾ രണ്ടിനെയും അവൾ വെറുതെ വിടില്ല. മാത്രമല്ല ഇതിലൊന്നിലും നമുക്ക് ഉറപ്പുമില്ല, എല്ലാം നമ്മുടെ സംശയങ്ങൾ മാത്രമാണ്.
ആദ്യം തമാശയോടെയും പിന്നെ ഗൗരവത്തോടെയും കൃഷ്ണ പറയുന്ന കേട്ട് ഗായുന്ന് തലയാട്ടിക്കൊണ്ട് അരമതിലേക്ക് ചാരിയിരുന്നു. പാതിരാത്രിയിൽ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ഉറങ്ങിക്കിടന്ന മാലിന്യമ്മ കണ്ണുകൾ തുറക്കുന്നത്. അവരുടെ കണ്ണുകൾ ആദ്യം പോയത് ചുമരിലെ വാൾ ക്ലോക്കിലേക്കായിരുന്നു. അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പത്. ഈ സമയത്ത് ഇതാരാ? അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കയ്യിലേക്കെടുത്ത് അതിലെ സ്ക്രീനിലേക്കൊന്ന് നോക്കി. ഏട്ടനാണല്ലോ. ഇതെന്താ ഏട്ടൻ ഈ സമയത്തൊരു വിളി? ഇനി ആ ഗിരീഷിൻ്റെയും ദച്ചുവിൻ്റെയും കാര്യം വല്ലതും പറയാനായിരിക്കുമോ? അവരിൽ ആവലാതി നിറഞ്ഞു. അപ്പോഴേക്കും ഒരു വട്ടം റിങ് ചെയ്ത് കട്ടായി ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങി. ഒന്നാലോചിച്ചതിന് ശേഷം അവർ അറ്റൻഡ് ചെയ്തു. ഹലോ ഏട്ടാ. മാലു, സുധ, സുധയെ കാണാനില്ലടി, എവിടെ പോയെന്നൊരു വിവരവുമില്ല. കോൾ അറ്റൻഡ് ചെയ്ത് ഹലോ പറഞ്ഞപ്പോഴേക്കും മറുവശത്തു നിന്നും മോഹന്റെ കരച്ചിലോടെയുള്ള വാക്കുകളാണ് മാലിന്യമ്മയുടെ കാതിൽ പതിച്ചത്. ഏട്ടൻ, ഏട്ടൻ എന്തീ പറയുന്നത്? ഏട്ടത്തെ കാണാനില്ലെന്നോ? ഏട്ടത്തി ഇതെവിടെ പോകാനാ? അവിടെ എവിടെയെങ്കിലും കാണും. ഫോണിൽ കൂടി കേട്ട തൻ്റെ സഹോദരന്റെ വാക്കുകളിൽ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും മാലിന്യമ്മ മറുപടി പറഞ്ഞു. ഇല്ല മാലു, രാവിലെ ഷോപ്പിംഗ് എന്നും പറഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതാണ്. ഇപ്പൊ പാതിരാത്രിയായി. ഈ നേരം വരെ അവൾ തിരികെ വന്നിട്ടില്ല. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നതുമില്ല. എവിടെയാണെന്ന് ഒരു വിവരവുമില്ല, അയാൾ വിഷമത്തോടെ പറഞ്ഞു. ഏട്ടത്തി സ്ഥിരം പോകുന്ന ഷോപ്പിംഗ് മാളിലൊക്കെ ഏട്ടൻ അന്വേഷിച്ചോ? അവർ സംശയത്തോടെ ചോദിച്ചു. ആ, അവിടേക്ക് അന്വേഷിച്ചു. ഇനി അന്വേഷിക്കാൻ ഒരിടവും ബാക്കിയില്ല. സി സി ടി വിയിൽ അവൾ അവിടെ ചെന്നിരുന്നു. എങ്കിലും ഷോപ്പിംഗ് കഴിഞ്ഞു അപ്പോൾ തന്നെ അവൾ അവിടെ നിന്ന് തിരികെ പോയിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല മാലു. അയാൾ നിസ്സഹായതയോടെ പറയുന്ന കേട്ട് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയാതെ മാലിനി നിന്നുപോയി. ഏട്ടനൊരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്. ഇത്രയും സമയമായില്ലേ, ഇനിയും വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. ഉം. അവൾ പറഞ്ഞു കേട്ട് അയാളൊന്ന് മൂളിയതേയുള്ളൂ. ഏട്ടൻ വിഷമിക്കാതെ എവിടെയുണ്ടെങ്കിലും അവർ ഏട്ടത്തെ കണ്ടുപിടിച്ചു തരും. അയാളുടെ ശബ്ദത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിഷമം മനസ്സിലായതും ആശ്വാസവാക്കെന്ന പോലെ മാലിനി പറഞ്ഞു. അതിന് മറുപടിയൊന്നും പറയാതെ അയാൾ ഫോൺ കട്ട് ചെയ്യുമ്പോൾ സുധർമ്മ എവിടെ പോയെന്ന ചിന്തയിലായിരുന്നു മാലിനി.